ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രക്ഷപ്പെടുവാൻ ധാരാളം ദിക്റുകളും സ്വലാത്തുകളും പ്രാർത്ഥനകളും പലതായിട്ടുണ്ട്. ഇപ്പം നമ്മളെ ഇർഷാദുൽ ഇബാദ് നോക്കിയാൽ കാണാം, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കരളിൻ്റെ കഷ്ടമാ എന്ന് പറഞ്ഞിരുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് റസൂല പറയാ, യോ ഫാത്തിമ, ഞാൻ നിന്നോട് വസിയ്യത്ത് ചെയ്യുന്നു, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. അഥവാ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഞാൻ പഠിപ്പിച്ചു തരുന്ന ഈ ദുആ ചൊല്ലണം. ഏതാണ്? നമ്മളെ വിർദുൽ ലത്തീഫിലുണ്ടത്. രാവിലെയും വൈകുന്നേരം ചൊല്ലാണ് വിർദുൽ ലത്തീഫുണ്ടല്ലോ. എന്താണത്? യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് വമിൻ അദാബിക അസ്തജീർ അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. ഇതങ്ങനെ ചൊല്ലന്നെ, കുറച്ചുള്ളൂ. ഖയ്യൂമും ഹയ്യുമായ അല്ലാഹുവേ, ഞാൻ നിന്റെ റഹ്മത്ത് കൊണ്ട് ഞാൻ നിന്നോട് സഹായം തേടുന്നു, നിന്റെ അദാബിനെ തൊട്ട് ഞാൻ കാവലിനെ തേടുന്നു, എൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കി തരണം കേട്ടോ. എൻ്റെ നഫ്സിനെ ഒരല്പനിമിഷം പോലും എന്നിലേക്ക് നീ ഏൽപ്പിക്കരുത്, എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണം എന്ന ആശയം വരുന്ന ഈ ദിക്ർ വലിയ ദുആ. അള്ളാഹു ചൊല്ലാനൊക്കെ തൗഫീഖ് നൽകട്ടെ.